കൊടകര സഹൃദയ കോളേജിന് ഓട്ടോണമസ് അംഗീകാരം ലഭിച്ചതിന്റെ പ്രഖ്യാപനം ഓഗസ്റ്റ് പതിനൊന്നിന്. കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിന് യു ജി സി അംഗീകാരത്തോടെ കോഴിക്കോട് സർവകലാശാല ഓട്ടോണമസ് അംഗീകാരം ലഭിച്ചതിന്റെ പ്രഖ്യാപനം ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച നടത്തുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ കോളേജ് സെൻട്രൽ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രഖ്യാപനം നിർവഹിക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ, ഇരിങ്ങാലക്കുട രൂപതാ bishop Mar Poly Kannookadan, Sahrudaya group of institution manager monsignor Wilson Eerathara, Chalakudy M L A Saneesh Kumar Joseph, Kodakara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ എന്നിവർ സന്നിഹിതരായിരിക്കും. ആദ്യ സൈക്കിളിൽ തന്നെ നാക് എ ഗ്രേഡ് നേടുകയും പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ യൂണിവേഴ്സിറ്റിയിൽ മികച്ച സ്ഥാനത്ത് നിലനിർത്തുന്ന സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ഓട്ടോണമസ് അംഗീകാരം നേടുന്നതിലും മികവിന്റെ പാതയിലാണെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം മുതൽ രണ്ടായിരത്തി മുപ്പത്തിനാല് മുപ്പത്തഞ്ച് അധ്യയന വർഷം വരെയുള്ള പത്തു വർഷ കാലയളവിലേക്കാണ് യു ജി സി ഈ അംഗീകാരം നൽകിയിരിക്കുന്നത്. സഹൃദയ കോളേജിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ executive director doctor father Davis Chenginiyadan, finance officer father Sibin Vazhappally, professor V J Thomas, assistant professor Shiji V K എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഓട്ടോണമസ് സ്റ്റാറ്റസ് ലഭിക്കുമ്പോൾ ഒത്തിരിയേറെ നമ്മൾ സ്റ്റുഡൻസും നമ്മുടെ കോളേജും മാത്രമല്ല, നമ്മുടെ കമ്മ്യൂണിറ്റി മുഴുവനും സന്തോഷിക്കേണ്ട ഒരു സന്ദർഭമാണ്. എക്സലൻസിയ എന്ന് പറയുന്ന ഒരു ഓട്ടോണമസ് പ്രൊക്ലമേഷൻ സെലിബ്രേഷനാണ് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് നമ്മുടെ കേരള ഗവൺമെന്റ് ജലസേചന വകുപ്പ് മന്ത്രി അത് റോഷി ആ, അഗസ്റ്റിൻ അത് ഇനോഗ്രേറ്റ് പ്രൊക്ലൈം ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, I D ടിയുടെ ചെയർമാൻ, അത് ഉദ്ഘാടനം നിർവഹിക്കുകയും.